അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. SLC +2 പരീക്ഷാഫലമൊക്കെ വന്നു. നമ്മുടെ കുട്ടികൾ ഏത് കോഴ്സാണ് എടുക്കേണ്ടത് അല്ലെങ്കിൽ തുടർ പഠനം എങ്ങനെയായിരിക്കണമെന്നുള്ള നിരവധിയായ ആകാംക്ഷയിലാണ് രക്ഷിതാക്കളൊക്കെ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കിയ അവസാന വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ, അതിന്റെ ഭാഷയായി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തത് അറബി ഭാഷയാണ്. മാത്രമല്ല, ഈ ഒരു വേദഗ്രന്ഥം ലോക അവസാനം വരെ നിലനിൽക്കും എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്നാ നഹ്നു നസൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ഒരു സന്ദേശത്തെ, ഈ ഒരു വേദഗ്രന്ഥത്തെ അയച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ലോക അവസാനം വരെയുള്ള വേദഗ്രന്ഥത്തിന്റെ ഭാഷ ലോകാവസാനം വരെയും ഉണ്ടാകും. അപ്പോൾ ലോകാവസാനം വരെയും നിലനിൽക്കുന്ന ഒരു ഭാഷയാണ് അറബി എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഅല്ലമു അൽ അറബിയ, നിങ്ങൾ അറബി ഭാഷ പഠിക്കുക. ഇന്നഹ മിൻ ദീനിക്കും, അത് നിങ്ങളുടെ ദീനിന്റെ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ദീനിന്റെ ഭാഗമാണ് അറബി ഭാഷ. നമ്മുടെ പേര്, നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ, അങ്ങനെ നമ്മുടെ ഇബാദത്തുകളുമായി നമ്മുടെ ജീവിതവുമായി ഒരു മുസ്ലിമിന്റെ ജീവിതവുമായി അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുകയാണ് അറബി ഭാഷ എന്നുള്ളത്. അപ്പോൾ ഏറ്റവും പഠിക്കാനും മനസ്സിലാക്കുവാനും ഒരു മുസ്ലിം എന്ന നിലയിൽ ഈ ഒരു ഉമ്മത്തിനോടുള്ള അവന്റെ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാനും ഏറ്റവും അനുയോജ്യമായ ഒരു പഠനം എന്നുള്ളത് അറബി ഭാഷയും അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളിലേക്ക് തിരിയുക എന്നുള്ളതാണ്. ഭൗതികമായും ധാരാളം ഉപകാരങ്ങൾ അറബി ഭാഷയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ ആത്മീയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്ന പരിശുദ്ധ ക്വുർആനിന്റെ ഭാഷ പഠിക്കുക എന്നുള്ളത് വളരെ പ്രയോജനകരമായ ഒരു കാര്യമാണ്. അറബി ഭാഷ എന്നുള്ളത് പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ അത് പഠിക്കുന്ന, അതിലെ ആഴത്തിൽ അറിവുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല പണ്ഡിതന്മാരാകണമെങ്കിൽ, ഖുർആനിൽ അവഗാഹമുണ്ടാകണമെങ്കിലൊക്കെയും നമുക്ക് ഈ ഒരു ഭാഷ മനസ്സിലാക്കിയാൽ തന്നെ മതിയാവുകയുള്ളൂ. ഖുർആനിന്റെ വചനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, അത് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ ഭാഷ പഠിക്കൽ അനിവാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കം എന്ന നിലയിൽ അറബി ഭാഷ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു മുസ്ലിം തലമുറ എത്തേണ്ടതുണ്ട്. പലപ്പോഴും കേവലം ഭൗതികമായ ഒരു തരത്തിലേക്ക് മാത്രം മനുഷ്യന്റെ ജീവിതം അല്ലെങ്കിൽ അവന്റെ ലക്ഷ്യം മാറിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഭൗതികവും ആത്മീയവുമായ ലക്ഷ്യം നേടിയെടുക്കുന്ന തരത്തിലുള്ളൊരു വിദ്യാഭ്യാസം ഈ ഒരു ഭാഷ പഠിക്കുന്നതിലൂടെ നമുക്ക് കൈവരും. അത് ഈ വരുന്ന തലമുറയ്ക്കും വളരെയധികം ഉപകാരം ചെയ്യുന്നൊരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഈ ഒരു ദീനിന്റെ ഭാഗമായ അറബി ഭാഷ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ എത്തിച്ചു കൊടുക്കാനും സാധിക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു.